പറയുന്നില്ലല്ലോ. ഞാൻ പറയാ, ഇപ്പോ ഒരു ലൈവായിട്ടുള്ള ഒന്ന് രണ്ട് കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. കോൺഗ്രസ് ശരിക്കും നടപടിയെടുത്ത് അവരുടെ ഭാഗം ക്ലിയർ ആക്കിയില്ലേ? ഞാൻ ഏതാ വിഷയം എന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾ സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്ന വാർത്തയല്ലേ. കോൺഗ്രസ് അവരുടെ ഭാഗം ക്ലിയർ ആക്കി, പക്ഷേ ആള് ജയിലിൽ കിടക്കണു ശബരിമലയുടെ വിഷയത്തിൽ. എന്താ കഥ? അവർക്കൊരു നിയമം, യു ഡി എഫിന് വേറൊരു നിയമം. അത് എക്സ്പോസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ ഒരു വിഷയം യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട വിഷയം ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ശബരിമല വിഷയത്തിൽ ആള് ജയിലിൽ കിടക്കുകയാണ്, ഇനി ആരൊക്കെയെന്നറിയില്ല. എന്നിട്ടും പാർട്ടിപരമായി ഒരു നടപടിയില്ല. അത് ഞങ്ങൾക്ക് അത്രേ പറ്റുള്ളൂ എന്നാ പറയുന്നത്.
ശബരിമല വിഷയം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ?
അതാണ് വിഷയമാവുക, അതാണ് വിഷയം. ശബരിമല വിഷയം ഇതിനു മുമ്പും പ്രതിഫലിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും.
ഈ രാഹുൽ വിഷയം അപ്പൊ പ്രതിഫലിക്കില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
സംശയമൊന്നും വേണ്ട. അത് നിങ്ങൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല.
അല്ല, താങ്കൾ തന്നെയാണ്.